പ്രോജക്റ്റ് വാട്ടർവർത്ത് എന്ന പേരിൽ സമുദ്രാന്തർ കേബിൾ ശൃംഖല പദ്ധതി പ്രഖ്യാപിച്ച കമ്പനി? പ്രോജക്റ്റ് വാട്ടർവർത്ത് എന്ന പേരിൽ സമുദ്രാന്തർ കേബിൾ ശൃംഖല പദ്ധതി പ്രഖ്യാപിച്ച കമ്പനിയാണ് മേറ്റ. ഈ പദ്ധതി പ്രകാരം അഞ്ച് ഭൂഖണ്ഡങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്. അതായത് ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്, ഉത്തര കൊറിയ ആൻഡ് ദക്ഷിണ അമേരിക്ക. ഈ അഞ്ച് ഭൂഖണ്ഡങ്ങളെയാണ് സമുദ്രാന്തർ കേബിൾ ശൃംഖല പദ്ധതി പ്രകാരം ബന്ധിപ്പിക്കുന്നത്. അത് പ്രഖ്യാപിച്ച കമ്പനി ചോദിക്കുള്ളത് മേറ്റയാണ്. ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉച്ചകോടി നടക്കുന്ന സ്ഥലം എവിടെയാണ്? ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഉച്ചകോടി നടക്കുന്ന സ്ഥലം ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. ബ്രിക്സിലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്കയാണ്. ബ്രിക്സിലെ അംഗരാജ്യങ്ങൾ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലിൽ തന്നെ റിയോ ഡി ജനീറോയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം പാലക്കാടാണ്, പാലക്കാട്. പുതിയ ആദായ നികുതി ബിൽ പരിശോധിക്കുന്നതിനുള്ള സമിതിയുടെ അധ്യക്ഷൻ? പുതിയ ആദായ നികുതി ബിൽ പരിശോധിക്കുന്നതിനുള്ള സമിതിയുടെ അധ്യക്ഷനാണ് ബൈജയന്ത് പാണ്ഡെ. ബൈജയന്ത് പാണ്ഡെ. പുതിയ ആദായ നികുതി ബിൽ പരിശോധിക്കുന്നതിനുള്ള സമിതിയുടെ അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ അത് ബൈജയന്ത് പാണ്ഡെയാണ്. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയമിതനായത് ഗ്യാനേഷ് കുമാറാണ്, ഗ്യാനേഷ് കുമാർ. പുതിയ തിരഞ്ഞെടുപ്പ് commissioner Vivek Joshi. R B I അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ആപ്പിന്റെ പേരെന്ത്? ആർ ബി ഐ അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ആപ്പിന്റെ പേരാണ് R B I data mobile app. R B I data mobile app. പതിനൊന്നായിരത്തിലധികം സാമ്പത്തിക ഡേറ്റ സീരീസ് ഉൾക്കൊള്ളുന്ന ആപ്ലിക്കേഷനാണ് ആർ ബി ഐ ഡേറ്റ. ഇത് ടൈം സീരീസ് ഗ്രാ ഡേറ്റ ഗ്രാഫുകളായിട്ടും ചാർട്ടുകളായിട്ടുമൊക്കെ ലഭ്യമാണ്. അപ്പോൾ ആർ ബി ഐ അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് ആർ ബി ഐ ഡേറ്റ. ബംഗളൂരുവിൽ തുറന്ന ഗൂഗിളിന്റെ പുതിയ ഓഫീസിന്റെ പേരെന്ത്? ബംഗളൂരുവിൽ തുറന്ന ഗൂഗിളിന്റെ പുതിയ ഓഫീസിന്റെ പേരാണ് അനന്ത. അത് മഹാദേവപുരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അൻപതിന് അയ്യായിരത്തിലധികം ജീവനക്കാർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഓഫീസാണ് ബംഗളൂരുവിൽ തുറന്ന ഗൂഗിളിന്റെ പുതിയ ഓഫീസ്. കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി കാലാവധി നീട്ടി ലഭിച്ചത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി കാലാവധി നീട്ടി ലഭിച്ചത് വി അനന്ത നാഗേശ്വരനാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ രണ്ട് വർഷത്തേക്കാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾ ഏതു ജില്ലയിലാണ്? നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ കണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം ചോദിക്കുകയാണെങ്കിൽ അത് പാലക്കാടാണ് എന്നുള്ളത്. ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. അതേപോലെ ഏറ്റവും കുറച്ച് വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾ അത് കോട്ടയം ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ടൈം മാഗസിൻ്റെ വുമൺ ഓഫ് the year പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടൈം മാഗസിൻ്റെ വുമൺ ഓഫ് the year പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകയാണ് പൂർണിമ ദേവി. പൂർണിമ ദേവി. Thank you.